ഇന്റെ വല്യമ്മ ഇങ്ങള് ദൂടെ പോയി കിടക്കാണ്, ഒന്ന് വേഗം വരി, എനിക്ക് സമയമില്ല.
ആ സുക്കൂറെ പോവല്ലേ?
അല്ല, ഇങ്ങോട്ട് കൊടുക്കാ കല്യാണത്തിനോ ഹോസ്പിറ്റൽക്കല്ലേ? ഒന്ന് വേഗം വന്ന് തുമ്മ കേറിക്കാണി. ഇങ്ങള് തന്താ ഇന്റെ പെണ്ണുങ്ങളോ? ഇങ്ങനല്ല, മറ്റേ ഇരിക്കി. മുറുക്കി പിടിച്ചോടി.
എന്താടാ വണ്ടി സ്റ്റാർട്ട് ആവണില്ലേ?
ഒരു മിനിറ്റ് വല്യമ്മ, ഇപ്പൊ ശരിയാക്കി തരാ.
കള്ള സുക്കൂറെ, അന്റെ ഒരു പാട്ട വണ്ടി. ഞാൻ ഇറങ്ങാണ്.
വല്യമ്മ ഇറങ്ങല്ലേ വല്യമ്മ.
ഞാനേ നടന്ന് പോയിക്കോളാ, അതാ എന്റെ ശരീരത്തിന് നല്ലത്.
ഉഷ്. ആ വല്യമ്മ സ്റ്റാർട്ടായി.
ആ ഇന്നതെടുത്ത് തോട്ടിക്കാട്ട് ഇട്ടാ.
എന്താ വല്യമ്മാനെ കാണാത്ത? കൊറേ നേരായില്ല പോയിട്ട്. പടച്ച റബ്ബേ, ഓന്റെ വരവ് എത്ര ശരിയില്ലല്ലോ. എടാ ഇന്റെ അമ്മേ. Hello hello,
hello,
എന്തൊരു വരവായിട്ട് വന്നത്? അനക്കെന്താ കണ്ണും മൂക്കൂല്ലേ?
എനിക്ക് കണ്ണും മൂക്കും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സൈക്കിളിന് കണ്ണും മൂക്കും വേണ്ടേ?
അന്റെ ഒരു കണ്ണും മൂക്കും ഒരൊറ്റ ചവിട്ടേക്കല്ല ഞാൻ. ഇപ്പൊ തന്നെ എന്റെ ജീവൻ പോയി. ഭാഗ്യത്തിനാ ഞാൻ കഴിച്ചിലായത്.
ഏതായാലും നിങ്ങള് കഴിച്ചില്ലായില്ലേ? അല്ല, ഇന്റെ സൈക്കിളവിടെ?
ആ അന്റെ സൈക്കിൾ ഇന്നോടാ ചോദിച്ചത്.
ഒന്ന് വരി, ഞമ്മക്ക് രണ്ടാൾക്കും എന്റെ സൈക്കിൾ എവിടെയെന്ന് തെരഞ്ഞോക്കാ. അതാ വരുന്നിന്റെ സൈക്കിള്.
അതാണ് സൈക്കിള്. എന്നാ പറയണ്ടേ, ഈ വല്യമ്മ തോന്നുന്ന സൈക്കിൾ കിട്ടി. വല്യമ്മ നിർത്തി നിർത്തി നിർത്തി.
എന്താ സുക്കൂറെ, ഞാൻ ഒന്നും നോക്കിയില്ല, ഒരു പുതിയ സൈക്കിൾ വാങ്ങി.
പുതിയ സൈക്കിള് ഒലക്കാണ്. അതെ, ആ കുട്ടീന്റെ സൈക്കിളാണ്. മതിയാർക്ക് അതങ്ങോട്ട് കൊടുത്തോളി.
പിന്നെ ഞാൻ കൊടുക്കൊന്നുമില്ല.
വല്യമ്മ ഞാൻ പറഞ്ഞതൊന്ന് കേക്കി. ആ ചങ്ങായി ഒരു കുരുത്തം കെട്ട ചങ്ങായിയാണ്, നിങ്ങളത് കൊടുത്താണി.
ഇത് നോക്കി പേടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഈ സൈക്കിള് ഞാൻ എനിക്ക് തരൂല.
വല്യമ്മ വല്യമ്മ, ഓ കല്ലെടുത്തിക്കണ്. മതിയാർക്ക് നിങ്ങളാ സൈക്കിള് കൊടുത്താണി, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ.
ഇന്റെ സുക്കൂറെ, ഇജിങ്ങനെ പേടിച്ചാലോ? ഇന്റെ മാതിരി ധൈര്യത്തോടെ നിക്ക് സുക്കൂറെ.
എന്റെ വല്യമ്മ ഞാൻ പോയി, നിങ്ങൾ ഓന്റെ അടുത്ത് നിന്ന് കിട്ടിട്ട് വാങ്ങിക്കോളി.
സുബ്ഹാനല്ലാഹ്.